ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് തന്നെ CC plant നമുക്ക് വരുന്ന 50 രൂപയാണ് കേട്ടോ. പെൻറ്റാസിന്റെ ഒരു 4 കളറോളം അവൈലബിൾ ആണ്. ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ബാക്കി ഈ വരുന്ന ഒരുവിധം എല്ലാ പ്ലാന്റുകളും നമുക്ക് വരുന്ന 30 രൂപയാണ് കേട്ടോ പ്ലാന്റുകളെല്ലാം വരുന്നത്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്ലാന്റുകളും ആ പ്ലാന്റിന്റെ സൈസുകളും നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് 30 രൂപ എന്നുള്ള റേറ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. വീഡിയോ ചെയ്യുന്ന ആളല്ല പ്ലാന്റുകൾ അയക്കുന്നത്, ഞാൻ ആൾക്ക് വേണ്ടി വീഡിയോ ചെയ്ത് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്ലാന്റിനെ കുറിച്ചുള്ള അങ്ങനെ പറയാൻ കാരണം വേറെ ഒന്നുമില്ല, പ്ലാന്റിനെ കുറിച്ചുള്ള കാര്യങ്ങളും റേറ്റും ഡീറ്റെയിൽസും എല്ലാം നിങ്ങൾ വാട്സപ്പിൽ തന്നെ ചോദിക്കുന്നതായിരിക്കും നല്ലത്. കാരണം പ്ലാന്റിന്റെ സൈസും കാര്യങ്ങളെല്ലാം നിങ്ങൾ വാട്സപ്പ് വന്നിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ കാണണമെന്ന് ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഒരുപാട് പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല ഓരോ പ്ലാന്റിന്റെ കാര്യങ്ങൾ, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനിയുള്ളതെല്ലാം കട്ടിങ്ങാണ് വരുന്നത്. കട്ടിങ് എല്ലാം നമുക്ക് 10 രൂപയായിരിക്കും ഒരു കട്ടിങ്ങിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ പെൻറ്റാസ് ഉണ്ട് കേട്ടോ. പെൻറ്റാസിന്റെ കുറച്ചധികം 3-4 കളേഴ്സ് ഉണ്ട്. അപ്പോൾ വീഡിയോയിൽ ആഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് വന്നിട്ടുണ്ടെങ്കിൽ ചേച്ചി അതെല്ലാം ഇട്ട് തരുന്നതായിരിക്കും. ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും എക്സ്ട്രാ വരുന്നതാണ്. DTDC ആണ് കൊറിയർ സർവീസ് വരുന്നത് കേട്ടോ. പ്ലാന്റുകളൊക്കെ വാങ്ങിക്കുന്നവർ അപ്പോൾ ആരുടെ നിന്ന് പ്ലാന്റുകളൊക്കെ വാങ്ങിയാൽ അൺബോക്സ് ചെയ്യുന്ന ഒരു വീഡിയോയും കൂടെ എടുത്ത് വെക്കുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇതിന്റെ എല്ലാം കട്ടിങ്ങുകളാണ് വരുന്നത്. റൂട്ടഡ് പ്ലാന്റ് അല്ല, എല്ലാത്തിന്റെയും കട്ടിങ്ങാണ് വരുന്നത്. കട്ടിങ് നമുക്ക് 10 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആദ്യം അതിന് മുമ്പ് കാണിച്ച പ്ലാന്റിൽ 30 രൂപയാണ്. അപ്പാടെ എല്ലാ റേറ്റിൽ വരുന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ CC plant വരുന്നത് 50 രൂപയുടെ പ്ലാന്റേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം 30 രൂപ 10 രൂപ ആ ഒരു റേഞ്ചിലാണ് നമുക്ക് പ്ലാന്റുകളെല്ലാം വന്നിരിക്കുന്നത്. ഇതിന്റെ എല്ലാം കട്ടിങ്ങുകൾ അവൈലബിൾ ആണ് കേട്ടോ. 10 രൂപയ്ക്ക് ഒരു കിടിലൻ ഓഫർ തന്നെയാണ് വന്നിരിക്കുന്നത്. പൊതുവേ ഇതെല്ലാം അത്യാവശ്യം ഒരുവിധം റേറ്റിൽ പലരും sale ചെയ്യുന്ന പ്ലാന്റുകളും കട്ടിങ്ങുകളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാം നമുക്കിത് 10 രൂപ എന്നുള്ള ഒരൊറ്റ റേറ്റിലാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിന്റെയും ഓരോ കട്ടിങ്ങിന്റെ റേറ്റാണ് കേട്ടോ നമ്മൾ 10 എന്ന് പറയുന്ന. കുറച്ചധികം ബിഗോണിയുടെ കളക്ഷനും കാര്യങ്ങളെല്ലാം ചേച്ചിയുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ തന്നെ മെസ്സേജ് ചെയ്ത് ഓർഡറുകളൊക്കെ കൺഫേം ചെയ്യണേ.